K Sudhakaran K P C C അധ്യക്ഷ പദവിയിൽ തിരിച്ചെത്തുമ്പോൾ അതൃപ്തി തുടരുകയാണ് ഒരു വിഭാഗം നേതാക്കൾ. ഇന്നലെ നടന്ന ചുമതല ഏറ്റെടുക്കൽ ചടങ്ങിൽ നേതൃസ്ഥാനത്തുള്ള ചിലർ പങ്കെടുക്കാതിരുന്നത് അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ആണ് എന്നാണ് സൂചന. അതേസമയം ചുമതല കൈമാറാൻ എത്താതിരുന്ന ആക്ടിംഗ് പ്രസിഡന്റായിരുന്ന MM hassan ഇപ്പോഴും മൗനം തുടരുകയാണ്. വിവരങ്ങളുമായി ഡാൻ കുര്യനാണ് ചേർന്നത് തിരുവനന്തപുരത്ത് നിന്ന്. ഡാൻ, ഗുഡ് മോർണിംഗ്. ഇന്നലെ ഈ എം എം ഹസനുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു, അദ്ദേഹത്തിന്റെ പ്രതികരിക്കാൻ തയ്യാറില്ല എന്നുള്ളതായിരുന്നു മറുപടി. എന്തായിരുന്നു ഡാൻ ഒരു അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം?
എൽദോ, തുടർച്ചയായി എം എം ഹസനെ ഫോണിൽ ബന്ധപ്പെടാനും അദ്ദേഹത്തിന്റെ പ്രതികരണം തേടാനും ഒക്കെയുള്ള ശ്രമങ്ങൾ മാധ്യമപ്രവർത്തകർ നടത്തുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു തരത്തിലുള്ള പ്രതികരണത്തിനും തയ്യാറായില്ല. അതായത് MM hassan മിനിഞ്ഞാന്ന് ഔദ്യോഗികമായ വാർത്താ സമ്മേളനം കെ പി സി സി ആസ്ഥാനമായ അവസാനമായി ഇന്ദിരാഭവനിൽ വിളിച്ചിരുന്നു. പക്ഷേ ആ K Sudhakaran ആ സ്ഥാനത്തേക്ക് തിരികെ എത്താനുള്ള നിർദ്ദേശം ഹൈക്കമാൻഡിൽ നിന്ന് വാങ്ങിയതിന് തൊട്ടു പിന്നാലെ ആ വാർത്താ സമ്മേളനം അദ്ദേഹം റദ്ദാക്കുകയായിരുന്നു. അത് റദ്ദാക്കിയത് കൃത്യമായ അദ്ദേഹത്തോടൊപ്പമുള്ള നേതാക്കളുടെ കൂടി കൃത്യമായ പിന്തുണയോടെയാണ് എന്ന തരത്തിലുള്ള അവരുടെ കൂടി അഭിപ്രായം കേട്ടാണ് വാർത്താ സമ്മേളനം റദ്ദാക്കിയത് എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. സ്വാഭാവികമായി കഴിഞ്ഞ ദിവസം ആ MM hassan തന്നെ അനൗദ്യോഗികമായി അദ്ദേഹം സംസാരിച്ചവരോടൊക്കെ പറഞ്ഞത് പാർട്ടിയുടെ നേതൃത്വം എന്ന് പറയുന്നു അന്ന് താൻ സ്ഥാനം കൈമാറും, K Sudhakaran കൈമാറും, അതിൽ പാർട്ടി നേതൃത്വം ഹൈക്കമാൻഡ് എടുക്കുന്ന തീരുമാനമാണ് നിർണായകം ആകുക എന്ന് തന്നെയായിരുന്നു. പക്ഷേ അങ്ങനെയൊക്കെ പറയുമ്പോഴും ഹൈക്കമാൻഡ് മറിച്ചൊരു തീരുമാനമെടുക്കും എന്ന് എം എം ഹസനോ അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരോ ആരും ഒരിക്കലും കരുതിയിരുന്നില്ല എന്നതാണ് വസ്തുത. അതായത് തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്ന ജൂൺ നാലാം തീയതി വരെ കെ പി സി സിയുടെ താൽക്കാലിക ചുമതലയുള്ള അധ്യക്ഷനായി ഹസൻ തന്നെ തുടരുമെന്നായിരുന്നു മറുചേരിയുടെ വിഭാഗം. എം എം ഹസനും അത് തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ വളരെ നാടകീയമായ സമ്മർദ്ദ നീക്കത്തിലൂടെ K Sudhakaran ആ ഹൈക്കമാൻഡിൽ സമ്മർദ്ദം ചെലുത്തിയതാണ് ആ സംഭവങ്ങൾ വഴിത്തിരിവിലേക്ക് വിടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് ഉടൻ തന്നെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാൻ, ചുമതല ഏറ്റെടുക്കാനുള്ള നിർദ്ദേശം K Sudhakaran ഹൈക്കമാൻഡ് നൽകിയതും. സ്വാഭാവികമായി ഡി സി സി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹം ഔദ്യോഗികമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു കുടുംബത്തോടൊപ്പം ഒരു യാത്രയ്ക്ക് വിദേശത്തേക്ക് പോയതിനാലാണ് ആ ഇവിടേക്ക് കടന്നു വരാതിരുന്നതെന്നാണ് ഡി സി സി അധ്യക്ഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ മറ്റ് നേതാക്കൾ, പ്രമുഖ നേതാക്കൾ ആരും ഈ ചടങ്ങിന് സാക്ഷികളായില്ല എന്നതാണ് ആ വലിയ തരത്തിലുള്ള ചർച്ചകൾക്ക് വഴിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് രാഷ്ട്രീയം ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ആ വലിയ തരത്തിൽ കലങ്ങിമറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് ഫലം കൂടി വരുന്ന പശ്ചാത്തലത്തിൽ അതിന്റെ ഗതി എങ്ങനെയാകുമെന്നതാകും ആകാംക്ഷയോടെ അവർ ഉറ്റുനോക്കുന്നത്.
ഡാനെ, ഇപ്പോൾ കെ Sudhakaran ന്റെ ഒരു സമ്മർദ്ദതന്ത്രത്തിന് മുന്നിൽ അത് നേതൃത്വം, ഹൈക്കമാൻഡ് മുട്ടുമടക്കി അദ്ദേഹത്തിന് വീണ്ടും കെ പി സി സി അധ്യക്ഷ സ്ഥാനം തിരികെ നൽകുന്നു. എന്നാൽ മറുവശത്ത് ഇത്തരത്തിൽ ഒരു നേതാക്കൾ അതൃപ്തിയോടെ തുടരുന്ന സാഹചര്യവും ഈ ഹൈക്കമാൻഡ് നിരീക്ഷിക്കുന്നുണ്ടാകുമല്ലോ. അപ്പോൾ എന്തായിരിക്കണം അതിലൊരു ഇടപെടൽ?
അവിടെ കൃത്യമായി സ്വാഭാവികമായി ഇരു വിഭാഗങ്ങളുമായി ചർച്ച നടത്താൻ തന്നെയാണ് സാധ്യത. അവിടെ എടുത്തു പറയേണ്ട കാര്യം, പ്രവർത്തകർക്കിടയിൽ വലിയൊരു ആവേശം ഉണ്ടായ പ്രതീതി ഇന്നലെ കെ പി സി സി ഓഫീസിലേക്ക് K Sudhakaran എ സ്വീകരിക്കുന്നതിന് വേണ്ടി എത്തിയ പ്രവർത്തകർ വൈകുന്നേരം വരെയും സമാനമായ രീതിയിൽ തിരക്ക് തുടരുന്ന അവസ്ഥ. അതായത് പുതിയതായി ഒരു അധ്യക്ഷൻ ചുമതലയേറ്റാൽ എങ്ങനെയാണോ സമാനമായ തരത്തിലായിരുന്നു കെ പി സി സി ആസ്ഥാനത്ത് ഇന്നലെ നടന്ന ചടങ്ങുകൾ. ആ K Sudhakaran എ അനുഭാവികളായ തിരുവനന്തപുരം ജില്ലയ്ക്ക് അകത്തു നിന്നും മറ്റ് ജില്ലകളിൽ നിന്നുമുള്ള പ്രവർത്തകരും നേതാക്കളും ഉൾപ്പെടെയുള്ളവർ ഇന്നലെ ഇന്ദിരാഭവനിലേക്ക് അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി, അദ്ദേഹത്തിന് പിന്തുണ അറിയിക്കുന്നതിന് വേണ്ടി എത്തുന്ന കാഴ്ചയാണ് കെ പി സി സി ആസ്ഥാനത്ത് നിന്ന് കാണാൻ കഴിഞ്ഞത്. സ്വാഭാവികമായി അദ്ദേഹത്തോടൊപ്പമുള്ളവർ പറയുന്നത് വിയോജിപ്പുള്ള കുറച്ച് നേതാക്കൾ ഉണ്ടെങ്കിൽ അതിനപ്പുറത്താണ് K Sudhakaran എ ജനപിന്തുണ. ആ ജനപിന്തുണയ്ക്ക് മുമ്പിൽ ഈ വിയോജിപ്പുകളെല്ലാം ഇല്ലാതാകുന്നതാണ്. പക്ഷെ നേതൃത്വത്തിന് അത് മാത്രം കേട്ട് വെറുതെ ഇരിക്കാനാവില്ല. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ ഒന്ന് രണ്ട് വർഷത്തിനിടയിൽ നടക്കാനുള്ളതാണ്. സ്വാഭാവികമായി സംഘടനാ തലത്തിൽ പാർട്ടിയെ അതുമായി ബന്ധപ്പെട്ട് കെട്ടിപ്പടുക്കേണ്ടതുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ അനൈക്യം വെച്ചുപൊറുപ്പിക്കാനാവില്ല എന്ന് എ ഐ സി സിയുടെ സംഘടനാകാര്യ general secretary K C Venugopal തന്നെ കഴിഞ്ഞ ദിവസം നേതൃയോഗത്തിൽ അറിയിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് വൈകാതെ തന്നെ അനുനയ നീക്കങ്ങൾക്ക് കെ സി വേണുഗോപാൽ തന്നെ ഇടപെടുമെന്ന സൂചനകളാണ് ലഭ്യമാകുന്നത്. എൽദോ.
ഓക്കെ, റൈറ്റ്. ഡാൻ കുര്യനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്. എന്താണേലും ഈ അധ്യക്ഷ സ്ഥാനത്തേക്ക് K Sudhakaran മടങ്ങിയെത്തിയപ്പോൾ അവിടെ acting president M M Hassan പങ്കെടുക്കാത്തത് മാധ്യമപ്രവർത്തകരൊക്കെ ഉന്നയിച്ചിരുന്നു. പങ്കെടുക്കേണ്ടതായിരുന്നു, അതൊരു അനിവാര്യതയായിരുന്നു എന്ന് K Sudhakaran തന്നെ ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുകയും ചെയ്തു. എന്താണെങ്കിലും.